Hi friends, welcome to my channel. നമ്മുടെയൊക്കെ വീട്ടിലെ സ്ഥിരം ശല്യക്കാരാണ് പല്ലി, പാറ്റ, അതേപോലെ തന്നെ ഉറുമ്പ് അല്ലേ. നമ്മൾ പല വേലത്തരങ്ങൾ കാണിച്ചിട്ടൊന്നും ഇവരെയൊക്കെ ഓടിച്ചു വിടാൻ പറ്റുന്നില്ല. അപ്പോൾ ഇവരെയൊക്കെ ഓടിക്കാൻ പറ്റിയ ഒരു ഒറ്റമൂലിയാണ് ഈ കിഴി. അപ്പം ഈ കിഴി കൊണ്ട് നമുക്ക് ഈ പല്ലിയും പാറ്റയൊക്കെ ഒഴിവാക്കി വിടാം. അപ്പോൾ അതെങ്ങനെയെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ കിഴി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് നമ്മുടെ ഗ്രാമ്പൂവിൻ്റെ പൊടിയും അതേപോലെ തന്നെ പട്ട, നമ്മളെ മസാലയ്ക്കൊക്കെ യൂസ് ചെയ്യുന്ന പട്ട പൊടിച്ചതുമാണ്. രണ്ടും രണ്ടായിട്ടാണ് പൊടിച്ചെടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ഞവരയില, പനിക്കൂർക്ക എന്നൊക്കെ പറയുന്ന ഞവര ഇലയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ വിനിഗരുമാണ്. അപ്പോൾ ഇതും കൂടെ ചേർത്ത് നമുക്ക് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കിഴിയ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു കണ്ടം തുണിയുടെ ആവശ്യമുണ്ട്. ആ ഒരു തുണിയിലോട്ട് നമുക്ക് ഈ അരച്ച കൂട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ നാല് വശത്തുനിന്ന് മടക്കിയിട്ട് ഒരു കിഴി പോലെ നല്ലതുപോലെ ഒന്ന് കെട്ടിയെടുക്കാം. ഇതേപോലെ കിഴിയായിട്ട് കെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് നമ്മളൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ ഇതിൽ നിന്ന് ഈ നീര് വരുന്നതായിട്ട് കാണാം അല്ലേ. അപ്പോൾ ഈ നീരെന്ന് വെച്ചാൽ നമ്മളെ കട്ടിലിൻ്റെ സൈഡിലും അതേപോലെ തന്നെ കതവിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ ഉറുമ്പിങ്ങനെ കുഴിച്ച് മണ്ണിങ്ങനെ ഇട്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു സ്ഥലത്ത് മണ്ണൊക്കെ വാരി കളഞ്ഞതിന് ശേഷം ആ ഒരു കുഴി അല്ലെങ്കിൽ ആ ഒരു ഉറുമ്പുണ്ടാക്കിയിരിക്കുന്ന ഒരു കൂട് കിടക്കുന്ന സ്ഥലത്തോട്ട് നമ്മൾ ഈ നീര് നേരിട്ട് ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ആ ഉറുമ്പിൻ്റെ ശല്യം അവിടെ നിന്ന് മാറിക്കിട്ടും. ഇനി നമ്മൾ തിളച്ച വെള്ളത്തിലോട്ട് ഈ ഒരു കിഴി ഇട്ട് കൊടുത്തിട്ട് വെള്ളം നല്ലതുപോലെ ഒന്നുകൂടെ തിളപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അത് തിളച്ച് കഴിഞ്ഞു. അതിൻ്റെ ആ നീരിൻ്റെ ആ ഒരു കളറൊക്കെ നമ്മുടെ വെള്ളത്തിലോട്ട് ആക്കിയിട്ടുണ്ട്. ഈ ഒരു സമയം ഞാൻ അതിലോട്ട് ഒരു കുറച്ച് ഉപ്പും അതേപോലെ തന്നെ സോഡാപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ സോഡാപ്പൊടിയും ഉപ്പും ചേർത്ത് കൊടുത്ത് ചെറുതായിട്ടൊന്ന് തിളച്ചതിന് ശേഷം ഈ ഒരു തീയൊന്ന് അണച്ചിടുന്നുണ്ട്. അതിനുശേഷം അതിൻ്റെ ചൂട് മാറാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം നമ്മുടെ ആ വെള്ളത്തിൻ്റെ ചൂടൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കിഴി നല്ലതുപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കാം. ആ വെള്ളത്തിൻ്റെ ഈർപ്പം മാറിയിട്ട് ഒന്ന് പിഴിഞ്ഞെടുക്കാം.
ഈ പിഴിഞ്ഞെടുത്ത കിഴി നമുക്ക് ഒരു കുപ്പിയിലിട്ട് നല്ലതുപോലെ അടച്ചിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ഇതൊരു 2 വട്ടം കൂടി നമുക്ക് ഇതേപോലെ വെള്ളം തിളപ്പിച്ചിട്ട് ഇതിൽ നിന്നും ഈ ഒരു ജ്യൂസ് അല്ലെങ്കിൽ ഈ ഒരു ലായനി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് നമുക്ക് തറ തുടയ്ക്കാനൊക്കെ നല്ലതാണ്. ഈ ഒരു സാധനം വെച്ച് തറ തുടയ്ക്കുമ്പോഴത്തേക്കും ഉറുമ്പിൻ്റെ ശല്യമൊക്കെ നമുക്ക് ഇല്ലാതിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലോട്ട് വളരെ കുറച്ച് തന്നെ ഈ ഒരു ലായനി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ അടുക്കളയിലെ ടോപ്പൊക്കെ ഒന്ന് ഈ ഒരു വെള്ളം വെച്ച് തുടച്ചെടുക്കുകയാണെങ്കിൽ അവിടെ ഒന്നും ഉറുമ്പിൻ്റെ ഒരു ശല്യം ഉണ്ടാവില്ല. അതേപോലെ തന്നെ പല്ലിയുടെയും പാറ്റയുടെയൊക്കെ ശല്യം നമുക്ക് മാറി നിൽക്കുന്നത് നമുക്ക് അനുഭവിച്ച് തന്നെ അറിയാൻ പറ്റും. ഉറുമ്പിൻ്റെ ശല്യം വരുമ്പോൾ നമ്മൾ ഉറുമ്പൊടി യൂസ് ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ പാറ്റയ്ക്ക് വേണ്ടിയിട്ട് പാറ്റ ഗുളിക പോലെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ യൂസ് ചെയ്യാറുണ്ടല്ലോ. പക്ഷേ ഇതൊന്നും നമ്മുടെ കൊച്ചു കുട്ടികളുടെ വീട്ടിലിതൊന്നും അവൈലബിൾ ആയിട്ട് പറ്റില്ല. കാരണം അവരൊക്കെ എടുത്ത് വായിൽ വെക്കാനും അതേപോലെ തന്നെ അതിൽ തൊട്ടിട്ട് വായിൽ വെച്ച് പൊടിയൊക്കെ കയ്യിൽ ഉള്ളിലോട്ട് പോകാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് ഇങ്ങനെയുള്ളൊരു ലായനി വെച്ച് നമ്മൾ തറയും അതേപോലെ തന്നെ നമ്മുടെ കിച്ചൺ ടോപ്പും ഒക്കെ ഒന്ന് തുടച്ചെടുത്തിരിക്കുന്നത് നമുക്ക് ഉപയോഗമായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ എന്നെ അറിയിക്കുകയും വേണം. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. കൂടെയുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തി ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ അടുത്ത നല്ല വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ. Thank you for watching.